ഹമാസ് വീണ്ടും ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. ഹമാസിൻ്റെ യുദ്ധവീര്യത്തിന് മുമ്പിൽ ലോകം നമസ്കരിക്കുന്നു. ഹമാസിൻ്റെ യുദ്ധവീര്യം അപാരമാണെന്ന് ലോകം സമ്മതിച്ചിരിക്കുന്നു. കെയ്റോയിൽ സമാധാന ചർച്ച നടന്നിരുന്നു ഹമാസ് പ്രതിനിധികളും ഇസ്രായേലും തമ്മിൽ. റമദാൻ മാസത്തിൽ യുദ്ധം നിർത്തിവെക്കാൻ ഇസ്രായേൽ തയ്യാറാണ്. പകരം ഹമാസ് പിടിച്ചു വെച്ച ബന്ദികളെ വിട്ടയക്കണം. അത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടെ പ്രശ്നമാണ്. ഹമാസ് പിടിച്ചെടുത്ത ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഇസ്രായേലുകാർ നെതന്യാഹുവിനെ നിർത്തി കത്തിക്കും. അപ്പം അതായിരുന്നു ലക്ഷ്യം. പക്ഷേ ഹമാസ് പ്രതിനിധികൾ പറഞ്ഞത്, കെയ്റോയിൽ പറഞ്ഞത്, ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ പറഞ്ഞത്, ഞങ്ങൾക്ക് ശാശ്വത വെടിനിർത്തലാണ് അനിവാര്യം, ഞങ്ങൾക്ക് സ്വതന്ത്ര പലസ്തീനാണ് ആവശ്യം, പലസ്തീൻ സ്വതന്ത്രമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു പിന്നാലെ ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നു ഹമാസ്. അതിത്തിരി കടുത്ത ആക്രമണമായിപ്പോയി. വടക്കൻ ഗസയിൽ ഇസ്രായേലിൻ്റെ ഒരു സൈനിക സെൻറ്റർ പ്രവർത്തിച്ചിരുന്നു. ആ സൈനിക സെൻറ്റർ അപ്പാടെ തകർത്തിരിക്കുന്നു ഹമാസ്. 7 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു. അത് ഹമാസ് ഇസ്രായേലിന് കൊടുത്ത മുന്നറിയിപ്പാണ്. വിശുദ്ധ റമദാൻ മാസത്തിൽ നിങ്ങൾ യുദ്ധം തുടർന്നാൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പ് ഹമാസ് കൊടുത്തിരിക്കുന്നു. ഹമാസിൻ്റെ മുന്നറിയിപ്പ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നടുക്കം സൃഷ്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. വടക്കൻ ഗസയിൽ ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുകയാണ് ഹമാസിൻ്റെ ആക്രമണത്തെ ഭയന്ന്. ഹമാസിൻ്റെ ആക്രമണത്തെ ഭയന്ന് ഇസ്രായേൽ സൈന്യം ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവസാനമുള്ള ഇസ്രായേൽ സെൻറ്ററിന് നേരെയാണ് ഹമാസ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേലിനെ കൂട്ടക്കുരുതി ചെയ്തിരിക്കുന്നു ഹമാസ്. ഗസയിൽ നിന്നും ഓരോ ഘട്ടമായി പിന്തിരിയുകയാണ് ഹമാസ്. ഗസയിൽ നിന്നും ഓരോ ഘട്ടമായി പിന്തിരിയുകയാണ് ഇസ്രായേൽ. ഗസയിൽ ഇനി ഇസ്രായേലിന് ഒരു റോളുമില്ല. വടക്കൻ ഗസ പിടിച്ചെടുത്തു എന്ന് അവകാശപ്പെട്ട ഇസ്രായേൽ ഇപ്പോൾ വടക്കൻ ഗസയിൽ അതിദാരുണമായ ഹമാസിൻ്റെ ആക്രമണത്തിന് വിധേയരായിരിക്കുന്നു. ഒരു സൈനിക സെൻറ്ററാണ്, സൈനിക കേന്ദ്രമാണ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത് മിസൈൽ ആക്രമണത്തിലൂടെ. ഈ മിസൈലുകൾ ഹമാസിന് എങ്ങനെ കിട്ടി എന്ന ചോദ്യമൊക്കെ ഇസ്രായേൽ ഇപ്പോൾ തങ്ങളി തങ്ങളി ചോദിച്ചു വരികയാണ്. ഇറാൻ്റെ മിസൈലുകളുണ്ട്, ഉത്തര കൊറിയയുടെ മിസൈലുകളുണ്ട്, റഷ്യൻ മിസൈലുകളുണ്ട്. ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും മിസൈലുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് ഹമാസ്. എന്തായാലും ഗസയിലെ അവസാനത്തെ സൈനിക കേന്ദ്രവും തകർത്ത് ചാമ്പലാക്കിയിരിക്കുന്നു ഹമാസ്.